പകുതിവില തട്ടിപ്പിൽ പ്രതിഷേധിച്ച് കടമ്പഴിപ്പുറം ICDC ഓഫീസിലേക്ക് സിപിഐഎം കടമ്പഴിപ്പുറം ലോക്കൽ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. March CPIM Sreekrishnapuram area secretary K Jayadevan ഉദ്ഘാടനം ചെയ്തു. വാർത്തയും പ്രചരണവും സിപിഎമ്മിന് എതിരാകുമ്പോൾ അതിന്റെ വസ്തുതകൾ അന്വേഷിക്കാതെ തന്നെ ആ പ്രചരണത്തിന്റെ കൂടെ ചിലർ ഉണ്ടാകുമെന്ന് ഇന്നത്തെ കാലത്തിന്റെ പ്രത്യേകതയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ICDC പോലുള്ള സ്ഥാപനങ്ങളുടെ മുന്നിൽ ഒരു മുൻകാല സിപിഎം പ്രവർത്തകനുള്ളത് ഒരു മറയാക്കി സിപിഎമ്മിനെതിരെ പ്രയോഗിക്കാൻ ശ്രമിക്കുകയാണ് പലരും. തട്ടിപ്പിനിരയായ മുഴുവൻ സാധാരണക്കാരോടുമൊപ്പമാണ് സിപിഐഎം എന്നും അവർക്ക് വേണ്ട നിയമസഹായം ഉൾപ്പെടെയുള്ള എന്ത് കാര്യങ്ങൾക്കും പാർട്ടി കൂടെയുണ്ടാകുമെന്നും ജയദേവൻ പറഞ്ഞു.
പാർട്ടിയുടെ നിലപാട് ജനങ്ങളെ അറിയിക്കുക എന്നതാണ് ഈ സമരത്തിന്റെ ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങളാണ് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, വളരെ ചുരുക്കി. അതിലൊന്ന്, കടമ്പഴിപ്പുറത്ത് മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തെല്ലാം ഈ തട്ടിപ്പിനിരയായിട്ടുള്ള സാധാരണ മനുഷ്യരുടെ കൂടെയാണ് സിപിഐഎം എന്നതാണ്. അതാണ് ഈ സമരത്തിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗം. ഈ ആളുകൾക്ക് നീതി കിട്ടുക, നീതി എന്ന് പറഞ്ഞാൽ അവരുടെ നഷ്ടപ്പെട്ട പണം കിട്ടുക എന്നുള്ളതാണ്. ഇവിടെ നീതി അതാണ്. അതിനുവേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് എന്തെല്ലാമാണോ ചെയ്യാൻ സാധിക്കുക അതെല്ലാം ചെയ്യാൻ സിപിഐഎം സന്നദ്ധമാണ് എന്ന് തട്ടിപ്പിനിരയായ മുഴുവൻ ആളുകളെയും അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള നിയമസഹായം ഉൾപ്പെടെ ഏതൊക്കെ തരത്തിലാണ് സിപിഐഎമ്മിന്റെ സഹായം അവർ പ്രതീക്ഷിക്കുന്നത്, അവർക്ക് ആവശ്യമുള്ളത്, ആ പ്രതീക്ഷയ്ക്കും ആവശ്യത്തിനും അനുസരിച്ച് പ്രവർത്തിക്കാൻ കടമ്പഴിപ്പുറത്തെയും ശ്രീകൃഷ്ണപുരത്തെയും സിപിഐഎം ഉണ്ടാകും എന്നതാണ് വ്യക്തമാക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഒരു തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നപ്പോ തന്നെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് പാർട്ടിക്കെതിരായി ആക്ഷേപങ്ങൾ ഉന്നയിക്കപ്പെടുകയുണ്ടായി. അത് കാര്യങ്ങൾ വേണ്ടതുപോലെ മനസ്സിലാക്കിയവരും മനസ്സിലാക്കാത്തവരുമെല്ലാം ആ മട്ടിൽ പറയുകയുണ്ടായി. അതിന്റെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇവിടെ ആളുകളിൽ നിന്ന് പണം വാങ്ങിച്ചത് ICDC എന്ന ഈ സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന്റെ തലപ്പത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വ്യക്തി എന്ന് പറയാം, അദ്ദേഹം സിപിഐഎമ്മിന്റെ പഴയ ഒരു പ്രവർത്തകനാണ്. നാട്ടിലെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്.
സ്വാഭാവികമായും അത്തരമൊരു സ്ഥാപനത്തിന്റെ കെയർ ഓഫിൽ ആളുകളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കുമ്പോൾ അദ്ദേഹം പഴയ കാലത്തെ പാർട്ടിയുടെ ഒരു പ്രവർത്തകനാണ് എന്ന മറ ഉപയോഗപ്പെടുത്തി
വി എ മുരുകൻ അധ്യക്ഷത വഹിച്ചു.
ഈ തട്ടിപ്പിൽ CPI.
K Ramachandran, P Subramanian, C Krishnankutty എന്നിവർ സംസാരിച്ചു.